ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം 26-ാം ഞായർ സാധാരണ കാലം. തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം, പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 6-ാമത്തെ അധ്യായം 11 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളാണ്. എന്നാൽ നീയോ, ദൈവത്തിൻ്റെ മനുഷ്യനായ നീ ഇവയിൽ നിന്ന് ഓടിയകന്ന് നീതി, ദൈവഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവ പിന്തുടരുക. വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം പൊരുതുക. നിത്യജീവനെ മുറുകെ പിടിക്കുക. ഇതിനായിട്ടാണല്ലോ നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അനേകം സാക്ഷികളുടെ മുമ്പാകെ നീ ഇത് ദൃഢമായി ഏറ്റുപറഞ്ഞിട്ടുള്ളതുമാണല്ലോ. എല്ലാറ്റിനെയും ജീവിപ്പിക്കുന്ന ദൈവത്തെയും പെന്തിയോസ് പിലാത്തോസിന്റെ മുമ്പിൽ നല്ല ഏറ്റുപറച്ചിൽ നടത്തിയ ക്രിസ്തു യേശുവിനെയും സാക്ഷിയാക്കി ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത വരെ നീ കൽപ്പന നിഷ്കളങ്കമായും അന്യൂനമായും പാലിക്കണം. വാഴ്ത്തപ്പെട്ട പരമാധികാരിയും രാജാധിരാജാവും കർത്താതി കർത്താവുമായ ദൈവം തക്ക സമയത്ത് ഇത് വ്യക്തമാക്കി തരും. അവിടുന്ന് മാത്രമാണ് അമർത്യതയുള്ളവൻ. അടുക്കാനാവാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യരാരും കാണാത്തവനും കാണാൻ കഴിയാത്തവനുമായ അവിടത്തേക്ക് ബഹുമാനവും നിത്യമായ ആധിപത്യവും ഉണ്ടാകട്ടെ. ആമേൻ. സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുന്നത് എല്ലാ തിരുവചനങ്ങളും അൽമായരെ ഉദ്ദേശിച്ചാണ് എന്നാണ്. അങ്ങനെയല്ല. ഇത് തിമോത്തിയോസ് എന്ന് പറഞ്ഞ മെത്രാനാണ്. അദ്ദേഹം ചെറുപ്പമായിരുന്നു, 10-35 വയസ്സായപ്പം മെത്രാനായതാണ്. എഫേസസിലെ മെത്രാനാണ് തിമോത്തിയോസ്. ആ മെത്രാനച്ചന് എഴുതിയ കത്താണ് തിമോത്തിയോസിന്റെ ലേഖനമാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ ഇത് പ്രഥമമായിട്ടും മെത്രാന്മാർ ഉദ്ദേശിച്ച, പക്ഷെ മെത്രാന്മാർ മാത്രം ഉദ്ദേശിച്ചാണോ? അല്ല. കർത്താവിൻ്റെ വിളി സ്വീകരിച്ചിരിക്കുന്ന വൈദികർക്കും കന്യാസ്ത്രീകൾക്കും അതുപോലെ അൽമായർക്കും മാമോദിസ സ്വീകരിച്ച എല്ലാവർക്കും പ്രധാനപ്പെട്ട സന്ദേശമാണ് ഈ നൽകപ്പെട്ടിരിക്കുന്നത്. മെത്രാന്മാർക്കാണ് പ്രധാനമായിട്ടും. പക്ഷെ മെത്രാന്മാർക്കുള്ളത് അവർക്ക് മാത്രമായി നൽകപ്പെട്ടതല്ല, നമുക്ക് ഓരോരുത്തർക്കും നൽകപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് ഈ വിളിയുടെ അർത്ഥം? നമുക്ക് ഏതാനും വാക്കുകൾ, എല്ലാം നമുക്ക് പരിശോധിക്കേണ്ട, ഏതാനും വാക്കുകൾ മാത്രം നോക്കാം. നീ ദൈവത്തിൻ്റെ മനുഷ്യനാണ്. മോശെ, പ്രവാചകന്മാർ, ഇവരെയെല്ലാം ദൈവത്തിൻ്റെ മനുഷ്യർ എന്ന് വിളിച്ചിരുന്നു. ദൈവത്തിൻ്റെ മനുഷ്യർ. നിയമാവർത്തനം 33:1, 1 ശമൂവേൽ സാമുവേല് 2:27, 1 രാജാക്കന്മാർ 12:22, 13:1. അങ്ങനെ പ്രവാചകന്മാരെയും മോശയൊക്കെ ദൈവത്തിൻ്റെ മനുഷ്യൻ എന്നാണ് വിളിച്ചിരുന്നത്. തിമോത്തിയോസും ആ മെത്രാനും അതുപോലെ ദൈവത്തിൻ്റെ മനുഷ്യനാകണം. ദൈവത്തിൻ്റെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ദൈവത്തെ ശുശ്രൂഷിക്കുന്നവൻ. ദൈവത്തെ ശുശ്രൂഷിക്കുന്നവൻ. ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ദിവ്യ ശുശ്രൂഷ, ലിറ്റേർജി. മറ്റൊന്ന് സേവനം.
2 തിമോത്തിയോസിന് രണ്ടാമത്തെ ലേഖനത്തിൽ 3:16 അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് സഭയുടെ നേതാവായിരിക്കണമെങ്കിൽ ദൈവത്തെ ശുശ്രൂഷിക്കണം. സഭയുടെ ഒരു ആത്മീയ നേതാവായിരിക്കണമെങ്കിൽ ദൈവത്തെ ശുശ്രൂഷിക്കണം. ഇതാണ് ദൈവത്തിൻ്റെ മനുഷ്യനായിരിക്കുന്ന പറഞ്ഞതിൻ്റെ അർത്ഥം. മെത്രാനാണെങ്കിലും വൈദികനാണെങ്കിലും കന്യാസ്ത്രീയാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും കത്തോലിക്കനാണെങ്കിലും ദൈവത്തിൻ്റെ മനുഷ്യനായിരിക്കണം, ദൈവത്തെ ശുശ്രൂഷിക്കുക. അപ്പോഴാണ് സഭയിൽ ഒരു ആത്മീയ നേതൃത്വം കൊടുക്കാനോ സഭയുടെ ആത്മീയ കാര്യങ്ങൾ ചെയ്യാനോ ഉള്ള ശക്തി നമുക്ക് ലഭിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നീ കാഴ്ചവെക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം. പോരാട്ടം എന്നതിൻ്റെ ആ വാക്ക് മല്ലയുദ്ധം നടത്തുന്ന ഒരു പോലെയാണ്. മല്ലയുദ്ധം, വിശ്വാസം ഒരു മല്ലയുദ്ധം പോലെയാണ്. ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് വെറുതെ ഒരു മാനസികമായിട്ട് ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നതല്ല. ആ വിശ്വാസം എന്ന് പറയുന്നത് മല്ലയുദ്ധം പോലെയാണ്. മല്ലയുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? തനിക്ക് താൻ പോന്നവനുമായിട്ടല്ലേ മല്ലയുദ്ധം, അല്ലേ? തനിക്ക് താൻ പോന്നവനുമായിട്ടാണ് മല്ലയുദ്ധം. അപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ മനുഷ്യരായ നമുക്ക് തനിക്ക് താൻ പോന്ന പോരാളി ആരാണ്? പിശാചാണ്. പിശാച് എങ്ങനെയാണ് വരുന്നത്? പിശാചിൻ്റെ ആളുകളിലൂടെയാണ്. പിശാച് നേരിട്ട് വരികയല്ലല്ലോ, പിശാച് ചില ആളുകൾ പറഞ്ഞു വിടുകയാണ്. അപ്പൊ പിശാചിൻ്റെ ആളുകളാണ് നമ്മുടെ എതിരാളികൾ. നമ്മുടെ എതിരാളികൾ പിശാചിൻ്റെ ആളുകളാണ്. അവരുമായിട്ടൊരു മല്ലയുദ്ധം നടത്തുന്ന പോലെയാണ് വിശ്വാസം. അപ്പൊ വിശ്വാസത്തെ നല്ല പോരാട്ടം കാഴ്ചവെക്കാന്ന് പറഞ്ഞാൽ യോദ്ധാവ് മല്ലയുദ്ധത്തിലെ യോദ്ധാവിനെ പോലെയാണ്. അപ്പൊ ചെറിയ ശക്തിയൊന്നും പോരാ. അപ്പൊ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരു പോരാട്ടമാണ്. നമുക്കറിയാം ഇപ്പൊ എറണാകുളത്ത് എന്താ സംഭവിക്കുന്നത്? സത്യവിശ്വാസികൾ പോലും ആയുധം വെച്ച് കീഴടങ്ങി. കാരണം എന്താ? വിശ്വാസത്തെ പറഞ്ഞാൽ ആളുകളുടെ വിചാരം പള്ളി പോയി കുർബാനയും കണ്ട് കുർബാന സ്വീകരിച്ച് വരുന്നതാണെന്നാണ്. അതതിൻ്റെ ഒരു ഭാഗം, ചെറിയൊരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ആ കർത്താവിനെ സ്വീകരിച്ച കർത്താവിന് വേണ്ടി ആ കർത്താവിനെ അപമാനിക്കുന്നവർക്കെതിരെ, കർത്താവിനെ നിന്ദിക്കുന്നവർക്കെതിരെ, കർത്താവിന് സഭയ്ക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ, കർത്താവിൻ്റെ ലിറ്റർജിക്കെതിരെ നിൽക്കുന്നവർക്കെതിരെയുള്ള പോരാട്ടമാണ്. അതാണ് ശരിക്കുള്ള വിശ്വാസം. പക്ഷെ ആ വിശ്വാസത്തിന്റെ പോരാട്ടത്തിൽ ഇപ്പൊ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ് സത്യവിശ്വാസികൾ. കാരണം എന്താന്ന് അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പോകേണ്ട കാര്യമില്ല, ഈ കേൾക്കുന്ന ആളുകൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിയാം. ചുരുക്കത്തിൽ വിശ്വാസം ഒരു പോരാട്ടമായി ഏറ്റെടുക്കാൻ മിക്ക ആളുകളും തയ്യാറല്ല. അപ്പൊ ഇത് കർത്താവെന്ന് നമ്മളൊന്ന് ചേറ്റിക്കൊഴിച്ച് നോക്കുകയാണ്, ആരാണ് കർത്താവിൻ്റെ കൂടെയുള്ളത്, ആരാ കർത്താവിൻ്റെ കൂടെ ഇല്ലാത്തത്. അതൊക്കെ കർത്താവ് ഒന്ന് അറിഞ്ഞു വെക്കുകയാണ്. കാരണം ഒരു മതമർദ്ദനം വന്നാലും നമ്മൾ ഇതുപോലെ തന്നെ കാണുക. കുറച്ച് പേരെ കർത്താവിൻ്റെ കൂടെ ജീവിക്കാനും മരിക്കാനും തയ്യാറാവൂ, അല്ലാത്തവർ ഉപേക്ഷിച്ച് പോകാനാണ് സാധ്യത കൂടുതൽ. അത് കർത്താവ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചെറിയൊരു പരീക്ഷ വന്നപ്പോഴേക്കും നമ്മൾ തോറ്റ് പിൻവാങ്ങുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് പൗലോസ് തിമോത്തിയോസിനോട് പറയുകയാണ്, മെത്രാനോട് പറയുക, നീ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. എന്താണ് നീ ഏറ്റു പറഞ്ഞിരിക്കുന്നത്? ആ വചനം നമുക്ക് ഒന്നുകൂടി കേൾക്കാം. പൗലോസ് തിമോത്തിയോസിനോട് പറയാണ്, എല്ലാറ്റിനെയും ജീവിപ്പിക്കുന്ന നിത്യജീവനെ നീ മുറുകെ പിടിക്കുക, വിശ്വാസത്തിൽ നല്ല പോരാട്ടം നീ പൊരുതുക, നിത്യജീവനെ മുറുകെ പിടിക്കുക, ഇതിനായിട്ടാണല്ലോ നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് പറയാണ്, അനേകം സാക്ഷികളുടെ മുമ്പാകെ നീ ഇത് ദൃഢമായി ഏറ്റു പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത്? വിശ്വാസം നല്ല പോരാട്ടം നടത്തുമെന്നും നിത്യജീവനെ മുറുകെ പിടിക്കുമെന്നും ഇതിനായിട്ടാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നീ അനേകം സാക്ഷികളുടെ മുമ്പാകെ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് ഈ ഏറ്റുപറച്ചിലായിരുന്നേ? മെത്രാൻ പട്ടം കിട്ടിയപ്പോൾ. മെത്രാൻ പട്ടം കിട്ടിയപ്പോൾ തിമോത്തിയോസ് ഏറ്റു പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ എന്താണ്? നമ്മുടെ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരും ലത്തീൻ സഭയിലെ മെത്രാന്മാരും സീറോ മലങ്കര സഭയിലെ മെത്രാന്മാരും കേൾക്കണം. വിശ്വാസത്തിൽ നല്ല പോരാട്ടം കാഴ്ചവെക്കുക. 2, നിത്യജീവനെ മുറുകെ പിടിക്കുക. 3, ഇതിനു വേണ്ടിയാണ് നിങ്ങളുടെ വിളി. ഈ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റു പറഞ്ഞിട്ടുണ്ട് മെത്രാൻ പട്ടം കിട്ടുമ്പോൾ. വിശ്വാസം നല്ല പോരാട്ടം കാഴ്ചവെക്കാൻ, മല്ലയുദ്ധം പോലെ പിശാചിന്റെ ആളുകളുമായി പോരാട്ടത്തിന് തയ്യാറാണെന്ന് നിങ്ങൾ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. 2, നിത്യജീവനെ മുറുകെ പിടിക്കാമെന്ന് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നുമല്ല നമുക്ക് പ്രധാനപ്പെട്ടത്, എനിക്കും ക്രിസ്ത്യാനികൾക്കും കത്തോലിക്കർക്കും. അതുപോലെ ഇതിനു വേണ്ടിയാണ് വിളി, ദൈവവിളി ഇതിനു വേണ്ടിയാ. ഇത് അനേകം സാക്ഷികളുടെ മുമ്പാകെ പട്ടം കിട്ടിയപ്പോൾ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. വിമത വൈദികരും ഓർക്കണം, വിശ്വാസത്തിന് നല്ല പോരാട്ടം കാഴ്ചവെക്കുന്നതിന് പകരം നിങ്ങളിപ്പോൾ ചെയ്യുന്നത് സത്യവിശ്വാസത്തിനെതിരെയാണ് നിൽക്കുന്നത്. സത്യവിശ്വാസത്തിന്റെ ഭാഗമാണ് തിരുവചനങ്ങളനുസരിച്ച് ജീവിക്കുക. തിരുവചനങ്ങളെ വെളിപ്പെടുത്തിയിരിക്കുന്നതാണ് മാർപ്പാപ്പയുടെ പരമാധികാരം. അതിനെ നിങ്ങൾ വെല്ലുവിളിക്കുമ്പോൾ നിങ്ങൾ തിരുവചനങ്ങൾക്കെതിരെയും സത്യവിശ്വാസത്തിനെതിരെയുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിശാചിന്റെ ആളുകളാണ്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാവേണ്ടി വരുന്നത്. നിങ്ങൾ പിശാചിന്റെ ആളുകളാണ്. കാരണം മാർപ്പാപ്പയെ എതിർക്കുന്നു, മാർപ്പാപ്പയെ എതിർക്കുന്നതിലൂടെ തിരുവചനത്തെ എതിർക്കുന്നു, തിരുവചനത്തെ എതിർക്കുന്നതിലൂടെ സത്യവിശ്വാസത്തെ എതിർക്കുന്നു. അപ്പോൾ നിങ്ങൾ പിശാചിന്റെ ആളുകളായി മാറിയത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ പോലും ഞാൻ ചെയ്യേണ്ടി വരുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. സഭയുടെ ചരിത്രം മുഴുവൻ പാഷാണ്ഡതകൾക്കും ശീഷ്മകൾക്കെതിരെയുമുള്ള പോരാട്ടമായിരുന്നു. അങ്ങനെയാണ് സത്യവിശ്വാസം ഉറപ്പിച്ചു വന്നത്. ഇപ്പോൾ സീറോ മലബാർ സഭയ്ക്ക് ഒരു നവോത്ഥാനത്തിന്റെ സമയമാണ്. ഈ ശരിക്കുള്ള വിശ്വാസത്തിൽ ആരാണുള്ളതെന്ന് കർത്താവ് ചേറ്റിക്കൊഴിച്ചറിയുകയും വിശ്വാസത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായ കുറച്ചു പേരെ വാർത്തെടുക്കുകയുമാണ്. അതിൽ വിമത വൈദികരെ, അൽമായ മുന്നേറ്റക്കാരെ, നിങ്ങൾ പിശാചിന്റെ പക്ഷത്താണ് ഇപ്പോൾ. അത് മാറി സഭയുടെ പക്ഷത്ത്, കർത്താവിന്റെ പക്ഷത്തേക്ക് വരൂ. നമുക്ക് പുറത്തെ എതിരാളികളുണ്ട്, നമുക്ക് ഒരുമിച്ച് പടപൊരുതാം. നിങ്ങൾ പുറത്തെ എതിരാളികളെ കൂട്ടുപിടിച്ച് സഭയ്ക്കെതിരെ നിൽക്കുന്നത് ശരിയായ രീതിയല്ല. ഇരുമ്പാണിയിൽ തൊഴിക്കുന്നത് നിങ്ങൾക്ക് നല്ലതല്ല. അത് കർത്താവ് പൗലോസിനോട് പറഞ്ഞത് നിങ്ങളോടും പറയുകയാണ്. അപ്പോൾ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ഈ ഏറ്റു പറഞ്ഞത് മാമോദീസയുടെ സമയത്തും ഏറ്റു പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ തിമോത്തിയോസ് മെത്രാനായതുകൊണ്ട് പട്ടം കിട്ടിയപ്പോൾ ഏറ്റു പറഞ്ഞതിലേക്കാണ് പൗലോസ് കൈചൂണ്ടുന്നത്. എന്നിട്ട് പൗലോസ് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പരസ്യമായി സാക്ഷ്യം നൽകിയ കർത്താവിനെയാണ് നമ്മൾ പിന്തുടരുന്നത്. പീലാത്തോസിന്റെ മുമ്പിൽ ഇല്ലേ കർത്താവ് നൽകിയ സാക്ഷ്യം എന്ന് പറയുന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, റോമൻ ഗവർണറായ പീലാത്തോസിന് മുമ്പാകെ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ഞാൻ വന്നതെന്ന് കർത്താവ് പറയുന്നുണ്ട്. മർക്കോസ് 15:1-2 യോഹന്നാൻ 18:33-37. രണ്ടാമത്തെ ഒരു കാര്യം, പീലാത്തോസിന്റെ കാലത്താണ് ക്രിസ്തു കുരിശിൽ രക്തസാക്ഷിയായിട്ട് മരിച്ചത്. അതായത് സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന പ്രക്രിയയിൽ ക്രിസ്തു രക്തസാക്ഷിയായി. രക്തം കൊണ്ടുള്ള സാക്ഷ്യമാണ് രക്തസാക്ഷി. അപ്പോൾ സത്യത്തിന് സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ രക്തസാക്ഷിയാകേണ്ടി വരാം എന്നാണ്. അങ്ങനെ മെത്രാന്മാരെ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തേ ഈ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ മെത്രാന്മാർക്ക് പറ്റാത്ത? സത്യത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ രക്തസാക്ഷിയാകേണ്ടി വരും. അങ്ങനെ മരിച്ച ഒരാളുടെ അനുയായികളാണ് നമ്മൾ. സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നതിന്റെ പേരിൽ കുരിശിലേറി മരിച്ചവന്റെ, ഈ എറണാകുളത്തെ ഒരു കുരിശ് വേണം, മാർ തോമസ് ലേവ് വേണ്ടെന്നൊക്കെ പറയണേ. അങ്ങനെയെങ്കിൽ അവർ മരിക്കാൻ, കർത്താവിനെ പോലെ മരിക്കാൻ തയ്യാറാകേണ്ടതാണ് സത്യത്തിന് വേണ്ടി. ഇപ്പൊ പിശാചിന് വേണ്ടിയിട്ടാണ് ഈ കുരിശ് വെക്കാൻ പറയണേ, സഭയെ എതിർക്കാൻ. അപ്പൊ സത്യത്തിന് സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ രക്തസാക്ഷിയായിട്ട് മരിക്കാൻ തയ്യാറാവുക എന്നാണ്. അങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ നടത്തിയിട്ടല്ലേ മെത്രാന്മാരൊക്കെ മെത്രാപ്പട്ടം സ്വീകരിച്ചത്, വൈദികർ വൈദിക പട്ടം സ്വീകരിച്ചത്, പൗരോഹിത്യം, ക്രിസ്ത്യാനികൾ മാമോദിസ സ്വീകരിച്ചത്. ഇത് എനിക്കും നിങ്ങൾക്കുമുള്ള സന്ദേശമാണ്. ചുരുക്കത്തിൽ ഈ മെത്രാന്മാരാണെങ്കിലും വൈദികരാണെങ്കിലും അതുപോലെ കന്യാസ്ത്രീകളാണെങ്കിലും സന്യാസ വൈദികരാണെങ്കിലും അൽമായരാണെങ്കിലും ഈ പറഞ്ഞ വിളി നമുക്ക് നൽകപ്പെട്ട വിളിയുണ്ട് കർത്താവ്. ആ വിളിയോട് വിശ്വസ്തത പുലർത്തുക. നമ്മളെങ്ങനെയായാലും മരിക്കും. ആ മരിക്കുന്നത് ക്യാൻസർ വന്നും അതുപോലെ തന്നെ കോവിഡ് വന്നൊക്കെ മരിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ഹൃദയസ്തംഭനം വന്ന് മരിക്കുന്നതിനേക്കാൾ നല്ലത് കർത്താവിന് വേണ്ടി രക്തസാക്ഷിയായിട്ട് മരിക്കുന്നത് തന്നെയാണ്. ആ രക്തസാക്ഷിത്വം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ജീവിക്കുന്ന രക്തസാക്ഷിത്വം, മറ്റൊന്ന് ഈ വെറ്റ് മാർട്ടർ എന്ന് പറയും. ഈ നമ്മുടെ രക്തത്തിൽ നമ്മൾ തന്നെ കുളിച്ച് കിടക്കുന്നൊരവസ്ഥ, മറ്റൊന്ന് നമ്മളെ കൊല്ലുക. അങ്ങനെ അതുണ്ടാകാം. അപ്പോൾ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന, അത് രക്തസാക്ഷിയാകണമെങ്കിൽ അതിന് വരെ പോകുന്ന അങ്ങനെയുള്ള ആളുകളെ വൈദികരായിട്ടും മെത്രാന്മാരായും അഭിഷേകം ചെയ്യാൻ പാടുള്ളൂ. അത് ഇനി അടുത്ത പ്രാവശ്യം അത് ചോദിക്കണം, കർത്താവിന് വേണ്ടി മരിക്കാൻ തയ്യാറാണോ അല്ലയോ, സത്യവിശ്വാസത്തിന് വേണ്ടി മരിക്കാനും ജീവിക്കാനും മരിക്കാൻ തയ്യാറാണോ അല്ലയോ. അങ്ങനെയാണെന്ന് ഉറപ്പുണ്ട് എഴുതി തന്നാൽ മാത്രമേ പട്ടം കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ ഓടിപ്പോകുന്ന ആളുകളായിട്ട് മാറും. അങ്ങനെ മാറാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് ഓരോരുത്തരും, ഇത് എളുപ്പമൊന്നുമല്ല, പക്ഷേ അങ്ങനെയുള്ള ആ വിശ്വാസത്തിൻ്റെ ആഴം നമുക്കുണ്ടാകാനും കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ ജനത്തിന് വേണ്ടി, സത്യവിശ്വാസത്തിന് വേണ്ടി സഭയോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന വിശ്വാസത്തിൻ്റെ ആഴം, വിശ്വാസം നല്ല പോരാട്ടം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.